എല്ലാവരും വെയിറ്റ് ചെയ്താൽ നമ്മുടെ Indian Army recruitment rally notification, Agniveer rally notification finally റിലീസായിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. ലേറ്റ് ആയാലും കുഴപ്പമില്ല, നമ്മൾ കറക്റ്റായിട്ട് നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഇന്നാണ് നോട്ടിഫിക്കേഷൻ വന്നത്. ഇതിൻ്റെ ഒരു അപ്ഡേറ്റ് കിട്ടിയപ്പോൾ തന്നെ നിങ്ങളെ കാര്യം അറിയിച്ചിട്ടുണ്ട്, നോട്ടിഫിക്കേഷൻ പതിമൂന്നാം തീയതി വരുമെന്ന്. അപ്പോൾ പതിമൂന്നാം തീയതി നമ്മുടെ പ്രതീക്ഷ തെറ്റിക്കാതെ correct Indian Army recruitment rally അഗ്നിവീറിൻ്റെ T V M aero, Calicut aero രണ്ട് എയറോൻ്റെയും നോട്ടിഫിക്കേഷൻസ് റിലീസായിട്ടുണ്ട്. ഇന്ന് മുതൽ നമുക്ക് apply ചെയ്യാൻ പറ്റും. അപ്പോൾ ആൺകുട്ടികൾക്കാണ് apply ചെയ്യാൻ പറ്റുള്ളൂ. ഇന്ത്യൻ ആർമിയിലേക്ക് അഗ്നിവീർ ആവാൻ ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ പുതിയ വീഡിയോ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ഒട്ടും സമയം കളയാതെ നോട്ടിഫിക്കേഷൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും ചെക്ക് ചെയ്യുക. നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കുക. അപ്പോൾ കേരളത്തിലെ രണ്ട് എയറോ ആയ Calicut aero, T V M aero രണ്ടിൻ്റെയും നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് മൊത്തം സെയിം ആണ്. ടി വി എം എയറോൻ്റെയും കാലിക്കറ്റ് എയറോൻ്റെയും സെപ്പറേറ്റ് ഞാൻ വായിക്കുന്നില്ല. നോട്ടിഫിക്കേഷൻ രണ്ടും സെയിം ആണ്. ഏജ്, ക്വാളിഫിക്കേഷൻ, മറ്റ് സെലക്ഷൻ ക്രൈറ്റീരിയ മുഴുവൻ കാര്യങ്ങളും സെയിം ആണ്. അപ്പോൾ ഏതെങ്കിലും ഒരു നോട്ടിഫിക്കേഷൻ മാത്രമേ ഞാൻ വായിക്കുന്നുള്ളൂ, പക്ഷേ രണ്ടിൻ്റെയും കാര്യങ്ങൾ സെയിം ആണെന്ന് നിങ്ങൾ ഓർത്തിരിക്കുക. അപ്പോൾ കോഴിക്കോട് കാലിക്കറ്റ് എയറോൻ്റെ നോട്ടിഫിക്കേഷനാണ് റീഡ് ചെയ്യാൻ പോകുന്നത്. കാലിക്കറ്റ് എയറോൻ്റെ കീഴിൽ വരുന്ന ജില്ലകൾ നമുക്കറിയാം. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, പിന്നെ Union Territory of Mahe and Lakshadweep. ഈ പറഞ്ഞ സ്ഥലത്തു നിന്നുള്ളവർക്ക് കാലിക്കറ്റ് എയറോയിലേക്ക് apply ചെയ്യാം. ഇനി ടി വി എം എയറോൻ്റെ അണ്ടറിൽ വരുന്ന ഡിസ്ട്രിക്റ്റും മറ്റു കാര്യങ്ങളും നോക്കാം. അപ്പോൾ ഇതാണ് ടി വി എം എയറോൻ്റെ നോട്ടിഫിക്കേഷൻ. ഇവിടെ കാണാം തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി. ഈ പറഞ്ഞ ജില്ലയിലുള്ള ആൺകുട്ടികൾക്ക് ടി വി എം എയറോയിലേക്ക് apply ചെയ്യാൻ പറ്റും. അപ്പോൾ ജില്ലകളുടെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി. ഇനി നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് നമുക്ക് റീഡ് ചെയ്യാം. ഇതിൻ്റെ ഓൺലൈൻ അപേക്ഷ ഇന്നാണ് തുടങ്ങിയത്. പതിമൂന്ന് ഫെബ്രുവരി മുതൽ ഇരുപത്തിരണ്ട് മാർച്ച് വരെ നമുക്ക് apply ചെയ്യാൻ പറ്റും. അപ്പോൾ നോട്ടിഫിക്കേഷൻ നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്. ഇതിന് പിന്നാലെ നാളെ രാവിലെ കറക്റ്റ് നമ്മുടെ ചാനൽ വഴി ആപ്ലിക്കേഷൻ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി എത്തിക്കുന്നതാണ്. ആ ഒരു വീഡിയോ കണ്ടിട്ട് മാത്രം നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുക. കാരണം ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്, ഡോക്യുമെൻറ്റ്സ് ഹാജരാക്കേണ്ട കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക, വീഡിയോ കണ്ട് നിങ്ങൾ apply ചെയ്യുക. ഇതിൻ്റെ ഓൺലൈൻ എക്സാം ഡേറ്റും വന്നിട്ടുണ്ട്. ആദ്യം റിട്ടേൺ എക്സാമാണ്, മാറ്റങ്ങളുണ്ട്. റിട്ടേൺ എക്സാമിൻ്റെ ഡേറ്റ് ഇരുപത്തിരണ്ട് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന് റിട്ടേൺ എക്സാം നടത്തും. അപ്പോൾ ഏകദേശം നമുക്ക് രണ്ട് മാസം മാത്രമേ എക്സാമിന് ടൈമുള്ളൂ. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ apply ചെയ്യുന്നതിൻ്റെ ഒപ്പം നിങ്ങൾ പഠിച്ച് തുടങ്ങുക എന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഫേസ് വണ്ണ് ആദ്യം റിട്ടേൺ എക്സാമാണ്. റിട്ടേൺ എക്സാം പാസ്സായി കഴിഞ്ഞാൽ പിന്നെ റിക്രൂട്ട്മെൻറ്റ് റാലി, അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ വീഡിയോയിലൂടെ പറഞ്ഞു തരാം. അപ്പോൾ എക്സാം, റിക്രൂട്ട്മെൻറ്റ് റാലി, അങ്ങനെയാണ് ഡീറ്റെയിൽസ്. ഫീസ് വരുന്നുണ്ട് ഇരുന്നൂറ്റമ്പത് രൂപ. എല്ലാവരും ഫീസ് അടയ്ക്കണം. എല്ലാ കാൻഡിഡേറ്റ്സും ഇരുന്നൂറ്റമ്പത് രൂപ ഫീസ് അടയ്ക്കണമെന്ന് ശ്രദ്ധിക്കുക.
പിന്നെ ഇതിൻ്റെ ക്രൈറ്റീരിയ, ഏജ് ലിമിറ്റും ക്വാളിഫിക്കേഷനും നമുക്ക് ചെക്ക് ചെയ്യാം. ഓരോ പോസ്റ്റും ചെക്ക് ചെയ്യാം. ആദ്യം അഗ്നിവീർ ജി ഡി ആണ്, ജനറൽ ഡ്യൂട്ടി. പത്താം ക്ലാസ് നിങ്ങൾ നാൽപ്പത്തഞ്ച് ശതമാനം മാർക്കോട് കൂടി പാസ്സാവുക. മുപ്പത്തിമൂന്ന് ശതമാനം ഓരോ സബ്ജക്റ്റിനും മാർക്ക് വേണം. പിന്നെ വാലിഡായിട്ടുള്ള licence, L M V licence ഉള്ളവർക്ക് മുൻഗണന കിട്ടും, ഇല്ലാത്തവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ജി ഡിയിലേക്ക് അപ്ലൈ ചെയ്യാൻ പത്താം ക്ലാസ്സാണ് യോഗ്യത. പിന്നെ പതിനേഴര മുതൽ ഇരുപത്തൊന്നാണ് ഏജ് ലിമിറ്റ്. എല്ലാ തസ്തികയിലേക്കും പതിനേഴര മുതൽ ഇരുപത്തിയൊന്ന് തന്നെയാണ്. അഗ്നിവീർ ടെക്നിക്കലിലേക്ക് അപ്ലൈ ചെയ്യാൻ നിങ്ങൾ പ്ലസ് ടു സയൻസ് പാസ്സാവുക, ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ഇംഗ്ലീഷ് സബ്ജക്റ്റുകളോടുകൂടി പാസ്സാവുക. അമ്പത് ശതമാനം മാർക്ക് വേണം അഗ്രിഗേറ്റ്, നാൽപ്പത് ശതമാനം ഓരോ സബ്ജക്റ്റിനും മാർക്ക് വേണമെന്ന് ശ്രദ്ധിക്കാം. ഈ ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പത്താം ക്ലാസ് വെച്ചും അപ്ലൈ ചെയ്യാൻ പറ്റും. അമ്പത് ശതമാനം അഗ്രിഗേറ്റ് മാർക്ക്, മൊത്തമായിട്ട് മാർക്ക് വേണം. നാൽപ്പത് ശതമാനം ഇംഗ്ലീഷിലും മാത്സിലും സയൻസിലും മാർക്ക് വേണം. With two years of tech training from I T I, അതായത് I T ഐയിൽ നിന്ന് ടെക്നിക്കൽ ട്രെയിനിങ് കിട്ടിയവർക്ക് അപ്ലൈ ചെയ്യാം. ഇല്ലെങ്കിൽ പത്താം ക്ലാസ്സിൻ്റെ കൂടെ നിങ്ങൾക്ക് രണ്ട് വർഷത്തെ മൂന്ന് വർഷത്തെ ഡിപ്ലോമ കോഴ്സ് പാസ്സായവർക്കും അപ്ലൈ ചെയ്യാം. അപ്പോൾ പത്താം ക്ലാസ് ബേസിക്കാണ്, അതിൻ്റെ കൂടെയാണ് ഒന്നെങ്കിൽ I T I അല്ലെങ്കിൽ ഡിപ്ലോമ. ഡിപ്ലോമ സ്ട്രീമുകൾ ഇവിടെ കാണാം. ഓരോ സ്ട്രീമും നിങ്ങൾ വായിക്കുക. Mechanic, motor vehicle, mechanic diesel തുടങ്ങിയ ഒരുപാട് ഡിപ്ലോമ ട്രേഡുകൾ വന്നിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ട്രേഡുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് ശ്രദ്ധിക്കാം. അടുത്ത category Agniveer office assistant or store keeper technical. Plus ടുവിൽ ഏത് സ്ട്രീം പഠിച്ചവർക്കും അപ്ലൈ ചെയ്യാം. കൊമേഴ്സ്, സയൻസ്, ആർട്സ് ഏത് സ്ട്രീം പഠിച്ചാലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ്. പക്ഷേ അറുപത് ശതമാനം അഗ്രിഗേറ്റ് മാർക്കും അമ്പത് ശതമാനം ഓരോ സബ്ജക്റ്റിൽ മാർക്ക് ഉണ്ടാവണം. പിന്നെ അഗ്നിവീർ ട്രേഡ്സ്മാൻ ആണ്. ടെൻത്ത് പാസ്സുണ്ട്, എയ്ത്ത് പാസ്സുണ്ട്. ടെൻത്ത് പാസിൻ്റെ പത്താം ക്ലാസ് വെച്ചിട്ട് അപ്ലൈ ചെയ്യാം, മുപ്പത്തിമൂന്ന് ശതമാനം മാർക്ക് ഉണ്ടായാൽ മതി. എയ്ത്ത് പാസ് വെച്ചിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ട്രേഡ്സ്മാനും വരുന്നുണ്ട്. അതിലേക്ക് മുപ്പത്തിമൂന്ന് ശതമാനം ഓരോ സബ്ജക്റ്റിൽ മാർക്ക് ഉണ്ടായാലും മതി. അപ്പോൾ ഇങ്ങനെയാണ് ഓരോ പോസ്റ്റും അതിൻ്റെ ക്വാളിഫിക്കേഷനും ഏജ് കാര്യങ്ങൾ വരുന്നത്. ഇനി മറ്റ് ഡീറ്റെയിൽസ് നമുക്ക് ചെക്ക് ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾ പത്താം ക്ലാസ്സോ പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് ശ്രദ്ധിക്കുക. പക്ഷേ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ഫിസിക്കൽ ടെസ്റ്റിൻ്റെ ടൈമിൽ കിട്ടണം. ഇപ്പോൾ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ടൈമിലോ ഫിസിക്കൽ ടെസ്റ്റിൻ്റെ ടൈമിലോ ഒക്കെ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടണമെന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഏജ് ലിമിറ്റ് ഒന്ന് ഒക്ടോബർ രണ്ടായിരത്തി മൂന്നിനും ഒന്ന് ഏപ്രിൽ രണ്ടായിരത്തി ഏഴിൻ്റെ ഉള്ളിൽ ജനിച്ചവർക്കാണ് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഏജ് ലിമിറ്റ് പതിനേഴര മുതൽ ഇരുപത്തി ഒന്നാണ്. കറക്റ്റ് ഡേറ്റാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഒന്ന് ഒക്ടോബർ രണ്ടായിരത്തി മൂന്ന്, ഒന്ന് ഏപ്രിൽ രണ്ടായിരത്തി ഏഴ്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ട ഹൈറ്റ് നൂറ്റി അറുപത്താറ് സെൻറ്റിമീറ്ററാണ് ജി ഡിയിലേക്ക്. ടെക്നിക്കൽ നൂറ്റി അറുപത്തഞ്ച്, tradesman tenth pass, tradesman eighth pass നൂറ്റി അറുപത്താറിനാണ്.
Office assistant store keeper technical നൂറ്റി അറുപത്തിരണ്ട് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വേണ്ടത്. പിന്നെ ചെസ്റ്റ് എഴുപത്തേഴ് സെൻറ്റിമീറ്ററാണ് എല്ലാ തസ്തികയിലേക്കും. എക്സ്പാൻഷൻ അഞ്ച് സെൻറ്റിമീറ്റർ കൂടുതലും ഉണ്ടാവണം. അപ്പോൾ എക്സ് സർവീസ്മാനോ സ്പോർട്സ് മെന്നെ അല്ലെങ്കിൽ എൻ സി സി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കൊക്കെ ബോണസ് മാർക്ക് കിട്ടും. നമുക്ക് എൻ സി സി സർട്ടിഫിക്കറ്റിൻ്റെ ബോണസ് മാർക്ക് നോക്കാം. എ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് അഞ്ച് മാർക്കും ബി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് പത്ത് മാർക്ക്, സി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് ഇരുപത് മാർക്ക് ജി ഡിയിലേക്കും മറ്റ് പോസ്റ്റുകളിലേക്ക് പതിനഞ്ച് മാർക്ക് കിട്ടും. പിന്നെ C certificate with Republic Day parade attend ചെയ്തവർക്ക് ഇരുപത്തഞ്ച് മാർക്ക് ജി ഡിയിലേക്കും മറ്റ് തസ്തികയിലേക്ക് ഇരുപത് മാർക്ക് അഡീഷണൽ ആയിട്ട് ബോണസ് ആയിട്ട് കിട്ടും. അത് നല്ലൊരു കാര്യം തന്നെയാണ്. എൻ സി സി ഹോൾഡേഴ്സൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇത് അപേക്ഷിക്കണം. സാലറി പാക്കേജ് സേവാനിധി പാക്കേജാണ്. മുപ്പതിനായിരം രൂപ ഫസ്റ്റ് ഇയർ, സെക്കൻഡ് ഇയർ മുപ്പത്തി മൂവായിരം, തേർഡ് ഇയർ മുപ്പത്തി ആറ് അഞ്ഞൂറും ഫോർത്ത് ഇയർ നാൽപ്പതിനായിരം രൂപ ശമ്പളം കിട്ടും. നാല് വർഷം കഴിഞ്ഞാൽ നിങ്ങളെ അഗ്നിവീർ ആയതുകൊണ്ട് കുറച്ച് പേരെ നിർത്തി ബാക്കിയുള്ളവരെ ഡിസ്ചാർജ് ചെയ്യുന്നതാണ്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് അറിയാം, എങ്കിലും പറഞ്ഞു എന്ന് മാത്രം.
ഫിസിക്കൽ ടെസ്റ്റ് കാണാം. ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓട്ടമായിരിക്കും. അഞ്ച് മിനിറ്റ് മുപ്പത് സെക്കൻഡിൻ്റെ ഉള്ളിൽ കവർ ചെയ്താൽ നിങ്ങൾക്ക് അറുപത് മാർക്ക് കിട്ടും. അഞ്ച് മിനിറ്റ് മുപ്പത്തൊന്ന് മുതൽ അഞ്ച് മിനിറ്റ് നാൽപ്പത്തഞ്ച് സെക്കൻഡിൻ്റെ ഉള്ളിൽ കവർ ചെയ്താൽ നാൽപ്പത്തെട്ട് മാർക്ക്. അങ്ങനെ ഗ്രൂപ്പ് വൺ, ഗ്രൂപ്പ് ടു നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അഞ്ച് മിനിറ്റ് നാൽപ്പത്തഞ്ച് സെക്കൻഡാണ് മാക്സിമം ടൈം. അതിൻ്റെ ഉള്ളിൽ കയറിയവർക്ക് മാത്രമേ സെലക്ഷൻ കിട്ടുള്ളൂ. പിന്നെ പുള്ളപ്പ് എടുക്കണം, nine feet ditch, six act balance, അതൊക്കെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. പഴയ പോലെ തന്നെയാണ്, മാറ്റങ്ങളൊന്നുമില്ല. Pull up, long jump, six act balance. അപ്പോൾ exam, document verification, physical standard test, physical test, medical test തുടങ്ങിയ ഇവൻറ്റ്സ് ആയിരിക്കും. അതിനുശേഷമാണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുക. ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കാൻഡിഡേറ്റ്സിന് മാത്രമേ ജോബ് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇപ്പോഴേ പ്രിപ്പറേഷൻ തുടങ്ങിക്കോളൂ. ഏപ്രിൽ മാസം നിങ്ങൾക്ക് എക്സാം നടത്തും. അപ്പോൾ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. അതിൻ്റെ ഒപ്പം തന്നെ ഫിസിക്കൽ ടെസ്റ്റിന് വേണ്ടിയും പ്രിപ്പറേഷൻ തുടങ്ങാം. അപ്പോൾ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, എന്തായാലും ഞാൻ റിപ്ലൈ തരാം. അപ്പോൾ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ മാത്രം എന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നോട്ടിഫിക്കേഷനിൽ മറ്റ് കാര്യങ്ങളെല്ലാം എ ടു സെഡ് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊന്നും നമുക്ക് ആവശ്യമില്ല. നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് പറഞ്ഞാൽ അതിൻ്റെ സെലക്ഷനും ഏജും മറ്റു കാര്യങ്ങളും മാത്രമേ ആവശ്യമുള്ളൂ. അതെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ അറിയണമെങ്കിൽ താഴെ നിന്ന് കമൻറ്റായിട്ട് പറഞ്ഞാൽ മതി, നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നോട്ടിഫിക്കേഷൻ പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ വീഡിയോ നാളെ വരുമെന്ന് കറക്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നാളെ എന്തായാലും വരും. ആപ്ലിക്കേഷൻ വീഡിയോ കണ്ട് മാത്രം നിങ്ങൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ ഇന്ത്യൻ ആർമി അഗ്നിവീർ റാലിയിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. Preparation തുടങ്ങിക്കോളൂ, സമയമില്ല. എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ അയച്ചു കൊടുത്തോളൂ. വീഡിയോ ലൈക്ക് ചെയ്ത് വയ്ക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ, ജയ് ഹിന്ദ്.